എൻ്റെ ചാച്ചൻ പണ്ട് പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, ആറ്റിക്കളഞ്ഞാലും അളന്നേ കളയാവരുതെന്ന്. അപ്പോൾ അതുപോലെയാണ് നമ്മൾ എന്ത് പൈസ കൊടുത്തെങ്കിലും അതിനൊരു കണക്ക് വെച്ചിട്ട് വേണം നിങ്ങൾ ചെയ്യുവാൻ വേണ്ടി. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി, ന്യൂസിലൻഡിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ന്യൂസിലൻഡിലെ വിസ തട്ടിപ്പുകളെ പറ്റി. അതായത് നാട്ടിലുള്ള ഏജന്റുമാർ തന്നെയാണ് നാട്ടിൽ നിന്ന് പലരുടെയും നിന്ന് പൈസ വാങ്ങിച്ചിട്ട് അവർക്ക് ന്യൂസിലൻഡിലേക്കുള്ള വിസ ശരിയാകാതെ പോളണ്ട് വരെ കൊണ്ടുപോയി എന്നിട്ട് തിരിച്ചു നാട്ടിൽ പോകേണ്ട വന്നു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ന്യൂസ് ഞാൻ റിപ്പോർട്ടർ TV-യിൽ നിന്ന് കേട്ട ഒരു ന്യൂസിനെ ആസ്പദമാക്കി ഞാൻ പറഞ്ഞതായിരുന്നു. അതായത് ഇവിടുത്തെ കെയർ ഗിവർ ജോലിക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടായിരുന്നു അന്ന് അവരെ കൊണ്ടുവന്നത്. അപ്പോൾ പലരും അതിന് കമൻ്റ് ഇടുകയും അതുപോലെ തന്നെ എനിക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കുകയും ചെയ്തു പല ഏജന്റിൻ്റെയും പേരുകൾ പറഞ്ഞിട്ട്, അതായത് ഏജന്റ് കമ്പനികളുടെ പേര് പറഞ്ഞിട്ട് ഇതൊക്കെ പ്രോപ്പറായിട്ടുള്ള ഏജന്റ് ആയിരിക്കുമോ, അതുപോലെ തന്നെ അവർ Job offer തരാം, അവർക്ക് പൈസ കൊടുക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കൊരു Job offer കിട്ടിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ന്യൂസിലൻഡിലേക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യുവാനും ന്യൂസിലൻഡിലെ ജോലിക്കായിട്ടുള്ള വിസയ്ക്ക് വരുവാനും സാധിക്കത്തുള്ളൂ. അതായത് വർക്ക് പെർമിറ്റ് കിട്ടി അല്ലെങ്കിൽ വർക്ക് വിസ കിട്ടി നിങ്ങൾക്ക് ന്യൂസിലൻഡിലേക്ക് വരുവാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വിസിറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. വിസിറ്റ് വിസ വളരെ കുറച്ചും കൂടെ ലിബറലായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു കുറച്ച് നാൾ മുമ്പ് വരെ വളരെ ലിബറലായിട്ട് വിസിറ്റ് വിസ കൊടുക്കുന്നുണ്ടായിരുന്നു. Job offer കിട്ടുന്നത് ജെനുവിൻ ആണോ എന്ന് അറിയുന്നത് എങ്ങനെയാണ് എന്നതിനെ പറ്റി ഒരു വീഡിയോ ഇടാമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഒരു Job offer കിട്ടുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഒരു കമ്പനിയുടെ പേരിലുള്ള ഒരു Job offer കിട്ടുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വർക്ക് വിസ അപ്ലൈ ചെയ്ത് ന്യൂസിലൻഡിലേക്ക് വർക്ക് വിസയിൽ വരുവാൻ സാധിക്കത്തുള്ളൂ. വിസ ഇല്ലാതെ ഒരിക്കലും നിങ്ങൾ വേറെ ഒരു രാജ്യത്തേക്ക് പോയി അവിടെ നിന്ന് വിസ തരാം എന്നൊക്കെ പറഞ്ഞെങ്കിൽ അത് എപ്പോഴും അത് കള്ളത്തരമാണ്, അത് ഫേക്കാണ്. അപ്പം നിങ്ങൾ അങ്ങനെയുള്ള കാര്യത്തിലൊന്നും നിങ്ങൾ പോകരുത്. നന്നായിട്ട് ബുദ്ധിമുട്ടി ഉണ്ടാക്കുന്ന പൈസ അല്ലെങ്കിൽ നിങ്ങളുടെ പേരൻസ് ബുദ്ധിമുട്ടി ഉണ്ടാക്കുന്ന പൈസ വേറെ ഒരാൾക്ക് കൊടുത്ത് വെറുതെ നിങ്ങൾ അങ്ങനെ കളയാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. നിങ്ങളുടെ ജെന്യുവൻ ആയിട്ടുള്ള Job offer ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വേറെ ഒരു രാജ്യത്തേക്ക്, ന്യൂസിലൻഡിൽ മാത്രമല്ല വേറെ ഏത് രാജ്യത്തേക്ക് പോവുകയാണെങ്കിലും അങ്ങനെ മാത്രമേ നിങ്ങൾ പോകാവരുത്. അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. കോവിഡ് കഴിഞ്ഞ സമയത്ത് ഈ അക്രഡിറ്റഡ് എംപ്ലോയേഴ്സ് വർക്കേഴ്സ് വിസയിലേക്ക് ധാരാളം ആളുകളെ കൊണ്ടുവരുവാൻ പറ്റുമായിരുന്നു. അപ്പം ധാരാളം കമ്പനികൾക്ക് അക്രഡിറ്റേഷൻ എടുക്കാൻ പറ്റുമായിരുന്നു. അപ്പം ന്യൂസിലൻഡ് ഗവൺമെന്റിന് തന്നെ പറ്റിയ ഒരു അബദ്ധം, അല്ലെ ഇമിഗ്രേഷന് പറ്റിയൊരു അബദ്ധം എന്ന് പറയാം. ഈ അക്രഡിറ്റേഷൻ കൊടുത്ത കമ്പനികൾക്കൊന്നും ധാരാളം ചെക്കിംഗ് ഒന്നും ചെയ്യാതെ കൊടുത്തത് കൊണ്ട് പല കമ്പനികളും ഫേക്കായിരുന്നു. അപ്പോൾ എനിക്കറിയാവുന്ന പല കാര്യങ്ങളും എന്താണെന്ന് ചോദിച്ചെങ്കിൽ നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്, കമ്പനികൾ അക്രഡിറ്റേഷൻ എടുത്തു. അക്രഡിറ്റേഷൻ എടുത്തിട്ട് ആളുകൾക്ക് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ പല ഏജന്റുമാരും പലരും പൈസ വാങ്ങിച്ച് ന്യൂസിലൻഡിലേക്ക് ആളുകളെ ഇവിടെ വരുമ്പം നിങ്ങളെ പിക്ക് ചെയ്യും, ഡ്രോപ്പ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പൈസ വാങ്ങിച്ച് ഇവിടെ വന്നിട്ട് പലർക്കും ഇവിടെ പെട്ടുപോയിട്ടുണ്ട്. അതായത് ഇവിടെ വന്നു കഴിയുമ്പം ആ കമ്പനി പോലും ഇല്ല. അപ്പം വിസ കിട്ടുന്നിടം വരെ ആ കമ്പനിയുടെ ആവശ്യമുള്ളൂ. അതായത് എംപ്ലോയീസിന് വിസ കൊടുത്തു കഴിയുമ്പം ആ കമ്പനി റദ്ദാക്കി കളഞ്ഞ പോലെയുള്ള രീതികളും പോലും നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അക്രഡിറ്റേഷൻ എല്ലാം വളരെ ചെക്കിങ് നടന്നിരിക്കുന്ന സമയമാണ്. ധാരാളം കമ്പനികളുടെ അക്രഡിറ്റേഷൻ പോയിരിക്കുകയും ചെയ്തിരിക്കുന്ന സമയമാണ്. അപ്പം അങ്ങനെയെല്ലാം ഇപ്പോൾ ന്യൂസിലൻഡ് ഗവൺമെന്റ് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ചെക്ക് ചെയ്യുന്ന ഒരു സമയമാണ്. നിങ്ങൾക്കൊരു Job offer കിട്ടുകയാണെങ്കിൽ അത് genuine ആണോ എന്ന് അറിയാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം എന്താണെന്ന് ചോദിച്ചെങ്കിൽ High Commission of India New Zealand, അതായത് വെല്ലിംഗ്ടണിലാണ് ഹൈ കമ്മീഷൻ. ആ ഹൈ കമ്മീഷൻ ഓഫ് ഇന്ത്യക്കും ഇത് മനസ്സിലായിട്ടുണ്ട്, ഇവിടെ ധാരാളം fraud ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും അതുപോലെ തന്നെ ഫേക്ക് ജോബ് ഓഫറുകൾ കൊടുക്കുന്നുണ്ടെന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹൈ കമ്മീഷൻ ഓഫ് ഇന്ത്യ വെല്ലിംഗ്ടണിന്റെ വെബ്സൈറ്റിൽ കയറി നോക്കുകയാണെങ്കിൽ അവിടെ ഒരു നോട്ടീസ് ഉണ്ട്. അതിൻ്റെ അകത്ത് തന്നെ ഒരു ഇമെയിൽ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. ആ ഇമെയിലിലേക്ക് നിങ്ങൾക്ക് കിട്ടുന്ന Job offer അയച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഏത് കമ്പനിയാണ് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിരിക്കുന്നതെങ്കിൽ ആ കമ്പനിയുടെ പേര് എഴുതി നിങ്ങൾ ചോദിച്ചു നോക്കുകയാണെങ്കിൽ അവരത് ചെക്ക് ചെയ്തിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളതാണ് ഒരു രീതി ചെക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഹൈ കമ്മീഷൻ ഓഫ് ഇന്ത്യ വെല്ലിംഗ്ടണിന്റെ വെബ്സൈറ്റിന്റെ അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിരിക്കുക. അപ്പം നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഹൈ കമ്മീഷൻ ഓഫ് ഇന്ത്യ ന്യൂസിലൻഡിന്റെ വെബ്സൈറ്റ്. ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന ഒരു അഡ്വൈസ്, ഒരു നോട്ടീസ് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ വേറെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അതിൻ്റെ അകത്ത് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുമുണ്ട് അത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന ഒരു ഇമെയിൽ എന്ന് പറഞ്ഞെങ്കിൽ ഇതാണ് ഇമെയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഇമെയിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകും. ഇതിൻ്റെ അകത്തേക്ക് ഒരു ഇമെയിൽ അയച്ച് ചോദിക്കുകയാണെങ്കിൽ അവർ നിങ്ങളെ അത് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതാണ് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പോൾ ഹൈ കമ്മീഷൻ ഓഫ് ഇന്ത്യ ന്യൂസിലൻഡിൻ്റെ വെബ്സൈറ്റ് എന്ന് പറഞ്ഞെങ്കിൽ hciwellington.gov.in എന്നുള്ളതാണ് ഹൈ കമ്മീഷൻ ഓഫ് ഇന്ത്യ ന്യൂസിലൻഡിൻ്റെ വെബ്സൈറ്റ്. ഇനി വേറെ രീതികളിലും നിങ്ങൾക്ക് ഇത് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത രീതി, അതുപോലെ തന്നെ രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങളുടെ ന്യൂസിലൻഡ് ഇമിഗ്രേഷൻ വെബ്സൈറ്റിൽ കയറി നോക്കുക. അപ്പോൾ അതും ഇതുപോലെ തന്നെ www.immigration.govt.nz എന്നുള്ളത്, അതായത് ഗവൺമെന്റിന്റെ വെബ്സൈറ്റിൽ കയറി നോക്കുക. അത് നിങ്ങൾ ആദ്യം തന്നെ ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ എടുത്തിട്ട് അക്രഡിറ്റഡ് എംപ്ലോയർ ചെക്ക് എന്ന് കൊടുക്കുക. എന്നിട്ട് ഇത് ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന ഒരു ഇത് കണ്ടോ, ആദ്യമേ തന്നെ വരുന്ന ഇമിഗ്രേഷൻ ന്യൂസിലൻഡിന്റെ വെബ്സൈറ്റാണ് വരുന്നത്. അതാണ് www.immigration.govt.nz. അപ്പോൾ ഇമിഗ്രേഷൻ ന്യൂസിലൻഡിന്റെ വെബ്സൈറ്റിൽ വന്നു കഴിയുമ്പോൾ ഇവിടെ വേറെ ഒരു സെർച്ച് ബാർ കാണാം. ഇത് കണ്ടോ, search for an accredited employer. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ കമ്പനിയുടെ പേര് നിങ്ങൾക്ക് ഇവിടെ എഴുതാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ കമ്പനിയുടെ പേര് തന്നെ കൊടുക്കാം, കൈരളി ന്യൂസിലൻഡ് ലിമിറ്റഡ്. കണ്ടോ, അപ്പം നിങ്ങൾ സെർച്ച് ചെയ്തു.
അപ്പോൾ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും കമ്പനിയുടെ പേര്, അതുപോലെ തന്നെ ബിസിനസ് നമ്പർ, അതുപോലെ അക്രഡിറ്റേഷൻ എന്നാണ് എക്സ്പയറി ആകുന്നതെന്നും. അതനുസരിച്ച് നമുക്ക് മനസ്സിലാവും നമ്മുടെ കമ്പനി genuine ആണോ അത് അക്രഡിറ്റേഷൻ ഉള്ള കമ്പനിയാണോ.
ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് കമ്പനി ഉള്ളതാണോ, ഈ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പോകുന്നത്, എന്ന് മുതലുള്ള കമ്പനിയാണ്, അത് ഇന്നലെ തുടങ്ങിയ കമ്പനിയാണോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ന്യൂസിലൻഡിലെ കമ്പനി രജിസ്റ്റർ ഉണ്ട്. എല്ലാ കമ്പനികളുടെയും പേരും എല്ലാം അവിടുത്തെ GST നമ്പറും എല്ലാം ഉള്ള അതിൻ്റെ അകത്ത് അഡ്രസ്സ്, വെബ്സൈറ്റുകൾ, ഫോൺ നമ്പറുകൾ അങ്ങനെയൊക്കെ കാണും. അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങൾ കമ്പനിയുടെ രജിസ്റ്റർ കയറുക. അപ്പോൾ ന്യൂസിലൻഡ് Companies register എന്നുള്ള അതിൻ്റെ എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിരിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. അപ്പോൾ ഈ കമ്പനി രജിസ്റ്ററിൽ കയറി നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന കമ്പനിയുടെ പേര് നിങ്ങൾക്ക് അവിടെ അടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് തെളിഞ്ഞു വരും.
ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു കമ്പനി ആണെങ്കിൽ അത് തെളിഞ്ഞു വരും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ വന്ന് ജോലി ചെയ്യുവാൻ സാധിക്കത്തുള്ളൂ.
ഞാനിവിടെ നമ്മുടെ കമ്പനിയുടെ തന്നെ പേര് കാണിക്കാം, the Kairali New Zealand limited. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കൈരളി എന്നാണ് തുടങ്ങിയതെന്നും അതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ആരാണെന്നും എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കാണാവുന്നതാണ്.
അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരു കമ്പനിയാണ് ഒരു ഏജന്റിന് പൈസ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇന്റർവ്യൂ കഴിഞ്ഞു, അതിനുള്ള അത് 1 ലക്ഷം വേണം, 2 ലക്ഷം വേണം എന്നൊക്കെ പറഞ്ഞെങ്കിൽ അത് തട്ടിപ്പാണെന്ന് നിങ്ങൾ 100% വിശ്വസിക്കുക, അത്രേ ഉള്ളൂ. അതെന്നാന്ന് ചോദിച്ചെങ്കിൽ ഇങ്ങനെ വെറുതെ ആളുകൾക്ക് ഒരു ഏജന്റിന് ഒരു 10 ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തിട്ട് അതൊരു ഇന്റർവ്യൂ ആണോ എന്ന് പറയാൻ പറ്റത്തില്ല. ഇന്റർവ്യൂ ആണ് എന്നൊക്കെ പറയുന്നത് 100% തട്ടിപ്പാണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ആരും തട്ടിപ്പിൽ വീഴാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇപ്പം കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ, എങ്ങനെയാണ് ഇത് ഒരു വിസ പ്രോപ്പർ ആണോ, അത് നിങ്ങളുടെ Job offer പ്രോപ്പർ ആണോ, അത് നിങ്ങളുടെ എംപ്ലോയർ genuine ആണോ എന്നൊക്കെ അറിയാനുള്ള 3 കാര്യം ഞാൻ പറഞ്ഞു. ഒന്ന്, High commission of India യുടെ ഇമെയിലിലേക്ക് നിങ്ങൾക്ക് ഇമെയിൽ ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമിഗ്രേഷൻ ന്യൂസിലൻഡിൻ്റെ വെബ്സൈറ്റിൽ കയറി അക്രഡിറ്റഡ് എംപ്ലോയർ ആണോ എന്ന് നോക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കമ്പനീസിൻ്റെ രജിസ്റ്റർ കയറി കമ്പനി രജിസ്റ്റേർഡ് കമ്പനിയാണോ, എന്നു മുതലുള്ള കമ്പനിയാണ്, അതിൻ്റെ കാര്യങ്ങളും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഈ 3 കാര്യങ്ങളും ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം നിങ്ങൾ ന്യൂസിലൻഡിലേക്ക് കയറി വരുവാൻ ശ്രമിക്കുക. നാട്ടിൽ നിന്ന് എല്ലാവർക്കും എവിടെയെങ്കിലും പോയി പുറത്ത് രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുക എന്നൊക്കെയുള്ള ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ പെട്ടെന്ന് ഏതെങ്കിലുമൊക്കെ തട്ടിപ്പിലൊക്കെ പെട്ടുപോകുന്നത്. അതറിയാവുന്നവരാണ് ഈ തട്ടിപ്പിന് ശ്രമിക്കുന്നതും. നമ്മുടെ ഒരു ബലഹീനത അവർ ചൂഷണം ചെയ്യുകയാണ്. അപ്പോൾ ആ ബലഹീനത നിങ്ങൾ വല്ലവർക്കും ഒരു നേട്ടത്തിന് വേണ്ടി കൊടുക്കാതെ നിങ്ങൾ വയസ്സായിട്ട് ചിന്തിക്കുക. അപ്പം നന്ദി, നമസ്കാരം, ബൈ ബൈ.